ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 27-ാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വായനകളൊക്കെ വിവാഹത്തെ സംബന്ധിക്കുന്നതാണ്, ദാമ്പത്യത്തെ സംബന്ധിക്കുന്നതാണ്. നമ്മൾ ഒന്നാം വായനയിൽ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 18 മുതൽ 24 വാക്യങ്ങളിലായിട്ട് ദൈവം ആദത്തിന് ഹൗവായെ ഇണയായി നൽകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇണയായി, തുണയായി നൽകുന്നു. നമ്മൾ ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുമ്പോൾ ആസ് എ ഹെൽപ്പർ എന്നാണ് നമ്മൾ കാണുന്നത്, ഒരു സഹായി, തുണ എന്ന രീതിയിലാണ്. പക്ഷേ ഇണ എന്ന രീതിയിലും നമ്മൾ ബൈബിളിൽ ഇത് വായിക്കുന്നുണ്ട്. ഇവിടെ എങ്ങനെ ഹൗവായെ ദൈവം സൃഷ്ടിച്ചു, നമ്മളത് പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്. അവൻ്റെ വാരിയെല്ലെടുത്ത് പിന്നെ സൃഷ്ടിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നു. തുടർന്ന് സുവിശേഷത്തിൽ ഒരു സംഭാഷണം നടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഭാര്യയെ ഉപേക്ഷാപത്രം കൊടുത്ത് ഉപേക്ഷിക്കാമെന്ന് മോശ അനുമതി നൽകിയത് എന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് എന്ന് ഈശോ വ്യക്തമായും പറയുക. ഈ ഹൃദയകാഠിന്യം കൊണ്ടാണ് എന്ന് പറയുന്നതിനും ഒരർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട്. നമ്മൾ യഹൂദ പാരമ്പര്യത്തിൽ ഒരു കഥ, യഹൂദ കഥകളെന്ന് പറഞ്ഞൊരു പുസ്തകത്തിൽ ആ സംഭവം വിവരിക്കുന്നുണ്ട്. ഒരു കഥ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും. കഥ ഇങ്ങനെ പറയുന്നുണ്ട്: ദൈവം ആദത്തെ സൃഷ്ടിച്ചു, ഇനി ഹവ്വായെ സൃഷ്ടിക്കണം, ഒരു ചേർന്ന ഇണയെ നൽകണം. അപ്പോൾ ദൈവം ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്ത് ചെയ്യും? ദൈവം ഇങ്ങനെ ഈ സൃഷ്ടിച്ചതൊന്നും വീണ്ടും സൃഷ്ടിക്കത്തില്ല. ആണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കല്ലപ്പമാക്കാൻ പറയുക എന്നൊക്കെ പറയുമ്പോൾ ഈശോ ചെയ്യുന്നില്ലല്ലോ. അതായത് അപ്പം വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈശോ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതിനെ വീണ്ടും വീണ്ടും സൃഷ്ടിക്കാൻ പോകുന്നില്ല, അതിനെ വർദ്ധിപ്പിക്കുക. അപ്പോൾ ഇവിടെ വീണ്ടും ഒരു മനുഷ്യനെ, ഒരു സ്ത്രീയെ സൃഷ്ടിക്കാനായിട്ട് ദൈവം പോകുന്നില്ല. പകരം മനുഷ്യനെ വർദ്ധിപ്പിക്കുക. ആദത്തിനെ വർദ്ധിപ്പിച്ച് ഹവ്വായാക്കുകയാണ്, ഇങ്ങനെ ഇരട്ടിപ്പിക്കുന്നതായിട്ട്. അതിന് ഈശോ ദൈവം ചിന്തിക്കുന്നൊരു വഴിയുണ്ട്. അതായത് എന്ത് ചെയ്യണം? അസ്ഥിയാണ് പ്രധാനം. നമ്മൾ എസെക്കിയേലിൻ്റെ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, അസ്ഥികളുടെ താഴ്വരയിൽ അസ്ഥികൾ എഴുന്നേറ്റ് ഒന്ന് ജീവൻ പ്രാപിക്കുന്നതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അസ്ഥിയാണ് ഉപയോഗിക്കേണ്ടത്. അസ്ഥി എടുത്തിട്ട് പിന്നെ മാംസം ദൈവം അതിൻ്റെ കൂടെ ചേർത്ത് വയ്ക്കുക. അപ്പോൾ ദൈവം ഇങ്ങനെ അസ്ഥി എടുക്കുന്നു എന്ന് പറയുന്നതിന് ഒരു ആലോചന നടത്തിയ ഏതേത് ഭാഗത്തു നിന്നും അസ്ഥി എടുക്കണം? കേട്ടുള്ളതായിരിക്കാം. തലയിൽ നിന്നും അസ്ഥി എടുക്കണം. എന്നിട്ട് ദൈവം കുറച്ച് നേരം ആലോചിച്ചിട്ട് വേണ്ട, തലയിൽ നിന്ന് ഉള്ള അസ്ഥി കൊണ്ട് അവളെ സൃഷ്ടിച്ചാൽ അവള് അവൻ്റെ തലയിൽ കയറി ഇരിക്കുന്നവനായി മാറും, അവനെ ഭരിക്കുന്നവനായി മാറാൻ സാധ്യത, അവൻ്റെ ചിന്തകളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. വേണ്ട, കയ്യിൽ നിന്ന് സ്വീകരിക്കണം. കയ്യിൽ നിന്നും ഉള്ള അസ്ഥി എടുക്കുകയാണെങ്കിൽ അവന് വേണ്ടി നിരന്തരം ജോലി ചെയ്യാനുള്ള ഒരു ഉപകരണമായി അവൻ ചിലപ്പോൾ അവളെ കുറച്ച് കണ്ടെന്നിരിക്കാം. അവന് വേണ്ടി നിരന്തരം ജോലി ചെയ്യുന്നൊരു ഉപകരണമായി, അതും പാടില്ല. അരയിൽ നിന്നെടുക്കണം. അരയിൽ നിന്നും എടുക്കുകയാണെങ്കിൽ അവൻ്റെ ആഗ്രഹ പൂർത്തീകരണങ്ങൾക്കും ശാരീരിക ആഗ്രഹ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഉപകരണമായി മാത്രം അവളെ കണ്ടു തുടങ്ങിയാലോ? വേണ്ട.
കാലിൽ നിന്നെടുക്കാം. കാലിൽ നിന്നെടുക്കുകയാണെങ്കിൽ അവന് വേണ്ടി നിരന്തരം ഓടാനും അവൻ്റെ കാലിൽ നിന്നെടുത്ത അസ്ഥി ആയതുകൊണ്ട് അവളെ ചവിട്ടി താഴ്ത്താനും അല്ലെങ്കിൽ അവളെ അപമാനിച്ച് ചവിട്ടി താഴ്ത്താനും അവളെ കുറച്ച് കാണാനും ഒക്കെയുള്ളൊരു സാധ്യതയുണ്ടോ? അപ്പോൾ കാലിൽ നിന്നും ഉള്ള അസ്ഥിയും എടുക്കണ്ട എന്ന് ദൈവം തീരുമാനിക്കുക. അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കഥ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ കൃത്യമായിട്ടും ചില കുടുംബങ്ങളിൽ ഭർത്താക്കന്മാർ ഭാര്യയെ കാണുന്നത് അവർക്ക് വേണ്ടി ജോലി ചെയ്യാനുള്ളൊരു ഉപകരണമായിട്ടാണ്. ചില കുടുംബങ്ങളിൽ ഭർത്താക്കന്മാർ ഭാര്യയെ കാണുന്നത് അവർക്ക് വേണ്ടി അവരുടെ ശാരീരിക ആഗ്രഹ പൂർത്തീകരണത്തിനുള്ളൊരു വസ്തുവായിട്ട് മാത്രമാണ്. ചില കുടുംബങ്ങളിൽ ചവിട്ടിത്താക്കാനും ഈ ജോലി സ്ഥലത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ യജമാനൻ പെടലിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ, വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർക്കാനായിട്ട്, അതൊക്കെ തീർത്തൊരു സ്വസ്ഥത കിട്ടാൻ വേണ്ടി വീട്ടിൽ വന്ന് എനിക്ക് ചവിട്ടി തേക്കാനായിട്ടുള്ള ഒരടിമ എന്ന രീതിയിൽ ഭാര്യയെ കാണാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊന്നുമല്ല, വേറെ ചിലർ ഭാര്യയെ അമിതമായ പ്രാധാന്യം കൊടുത്ത് തലയിലെടുത്ത് വെച്ച് അവൾ പറയുന്ന കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് ചെയ്ത് സ്വന്തം തല വർക്ക് ചെയ്യാതെ ഒരുമിച്ച് ആലോചിക്കാൻ നിൽക്കാതെ അവൾ പറയുന്ന അനുസരിച്ച് മാത്രം കുടുംബം നയിക്കാൻ പോകുന്നു, അത് നാശമാണ്. അപ്പോൾ ദൈവത്തിനറിയാം ഈ പറയുന്ന ചില ഘടകങ്ങൾ, അല്ലെങ്കിൽ ഒരു 4 ഘടകങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞ ഈ 4 ഘടകങ്ങളിലൂടെ കടന്നുപോയാൽ കുടുംബം സ്നേഹത്തിന് മുന്നോട്ട് പോകാൻ പോകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? വാരിയെല്ലെടുക്കാം. എന്തേ വാരിയലിൻ്റെ പ്രത്യേകത? ഹൃദയത്തിൻ്റെ കവചമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് വാരിയലിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ വാരിയെല്ല് എടുക്കാം എന്ന് പറയുമ്പോൾ തൻ്റെ ഹൃദയമായി സൂക്ഷിച്ച് ഹൃദയത്തെ സംരക്ഷിച്ച് നിൽക്കുന്ന ഒരാളായി മാറണം. ഹൃദയത്തിൻ്റെ കവചമായി മാറണം. ഭർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ കവചമായി സ്ത്രീ പ്രവർത്തിക്കണം. സ്നേഹം കൊണ്ട് ആ വാരിയെല്ല് ഒരുക്കിയെടുക്കണം. അയാളുടെ വേദനകളെ, അയാളുടെ ആവശ്യങ്ങളെ, അയാളുടെ നൊമ്പരങ്ങൾ, ഇതിനോടൊക്കെ ഹൃദയപൂർവ്വം ചേർന്ന് നിൽക്കുകയും ഹൃദയ കവചമായി നിൽക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു ദൗത്യമാണ്. ഉത്തരവാദിത്വമോ കടമയെന്നുള്ളതല്ല, ദൗത്യമാണ്, ഒരു മിഷനാണ് സ്ത്രീയെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്, ഭാര്യയെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നെഞ്ചോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഹൃദയപക്ഷം. നമ്മളിങ്ങനെ ഈ പള്ളിയിലേക്കൊക്കെ വധൂവരന്മാർ കയറി വരുമ്പോൾ ചിലപ്പോൾ ഈ ഫോട്ടോഗ്രാഫേഴ്സിന് തെറ്റാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ അച്ഛന്മാർ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഈ വധു ഇടതുവശത്ത് നിൽക്കാൻ പറയും, വരൻ ഇങ്ങനെ അച്ഛൻ പറയുകയാണെങ്കിൽ വരൻ ഇടതുവശത്തും വധു വലതുവശത്തും. അതായത് വരൻ്റെ ഇടതുവശത്ത് വേണം വധു നിൽക്കാൻ, ഭാര്യ നിൽക്കാൻ എന്ന് പറയും. അപ്പോൾ എന്താണ് പ്രാധാന്യത്തിൻ്റെ അല്ല കാര്യം, ഇത് പ്രാധാന്യത്തിൻ്റെ അല്ല, ഹൃദയപക്ഷമാണ്. ഹൃദയം നമ്മുടെ ഇടതുവശത്താണെന്ന് പറഞ്ഞാൽ ഹൃദയത്തിനോട് ചേർന്ന് ഭാര്യ നിൽക്കട്ടെ എന്നാണ് സൂചിപ്പിക്കുന്നത്. Vena amoris, vein of amoris, vein of love എന്ന് പറയുന്നൊരു ഞരമ്പിനെ കുറിച്ച്, ഒരു ധമനിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വെയിൻ, ഒരു ഞരമ്പ്, സ്നേഹത്തിൻ്റെ ഞരമ്പ്, സ്നേഹഞരമ്പ്. എന്താണ് ഈ സ്നേഹഞരമ്പ് എന്ന് പറയുന്നത്? അത് ഒരു മൂന്നാം നൂറ്റാണ്ടൊക്കെ തൊട്ട് ഒരു ശാസ്ത്രലോകത്തിന് പരിചയമുള്ള വസ്തുതയാണെന്നാണ് പറയപ്പെടുന്നത്. അത് ലാറ്റിനിലൊക്കെയാണ് കുറേ കൂടി അമോരി വെയിൻ, അമോറിസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അറിയപ്പെടുന്നത്, വെയിൻ ഓഫ് love. എന്താണ് ഈ സംഭവം? ഹൃദയവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മുടെ 10 വിരലുകളിൽ ഏത് വിരലാണെന്ന് ചോദിച്ചാൽ ഇടത്തെ കൈയിലെ നാലാമത്തെ വിരലാണ്. ഇടത്തെ കൈയിലെ നാലാമത്തെ വിരൽ. ഈ വിരലിലാണ് നമ്മൾ വിവാഹ വേളയിൽ മോതിരം ഇട്ട് കൊടുക്കുന്നത്. ഇടത്തെ കൈയിൽ നാലാമത്തെ വിരലിലേക്ക് മോതിരം ഇട്ട് കൊടുക്കുന്നു. അപ്പം എന്താണ് ഈ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ സ്നേഹം കൊണ്ട് നിൻ്റെ ഹൃദയത്തെ ഞാൻ കണക്ട് ചെയ്യുകയാണ്. എൻ്റെ സ്നേഹം കൊണ്ട് നിൻ്റെ ഹൃദയത്തെ ഞാൻ കണക്ട് ചെയ്യുകയാണ്. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ ഹൃദയങ്ങളെ കണക്ട് ചെയ്തിട്ടിരിക്കുന്നു എന്നതാണ് ഈ ഇടത്തെ കയ്യിലെ നാലാം വിരലിൽ അല്ലെങ്കിൽ മോതിര വിരൽ എന്ന് പറയുന്ന വിരലിൽ നമ്മൾ മോതിരം ഇടുന്നതിൻ്റെ കാരണം അതാണെന്ന് പറയപ്പെടുന്നത്. കാരണം നിങ്ങളുടെ ഹൃദയങ്ങളെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുക, ഹൃദയപൂർവ്വം ചേർന്ന് നിൽക്കുക. ആരും ആർക്കും മുകളിലല്ല. ആരെങ്കിലും ആർക്കെങ്കിലും മുകളിലാണെന്ന് ചിന്തിച്ചു തുടങ്ങുന്നത് സ്നേഹം കുറയുമ്പോഴാണ്. സ്നേഹം കുറയുമ്പോഴാണ് അഹന്ത വർദ്ധിക്കുന്നത്. അപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ആരാ വലുതെന്നൊക്കെ ഉള്ളൊരു തർക്കത്തിലേക്ക് ഏർപ്പെടാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെ തർക്കത്തിൽ ഏർപ്പെട്ട് തുടങ്ങുമ്പോഴത്തേക്കാണ് എന്ത് സംഭവിക്കുന്നത്? ഹൃദയകാഠിന്യം സംഭവിക്കുന്നത്. ഈശോ പറയുന്നുണ്ട്, മോശ നിങ്ങൾക്കിങ്ങനെ ഒരു അനുമതി, ഇങ്ങനെ ഉപേക്ഷാപത്രം കൊടുത്ത് ഭാര്യ ഉപേക്ഷിക്കാവുന്ന അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങളുടെ ഹൃദയകാഠിന്യമാണ്, നിങ്ങളുടെ ഹൃദയകാഠിന്യമാണ്. ഈശോ വളരെ വ്യക്തമായിട്ട് പറയുക. എന്തായിരിക്കും ഹൃദയകാഠിന്യം? ഇത് രണ്ട് കാര്യങ്ങൾ, നമുക്ക് ഒരുപാട് കാര്യങ്ങളെ രണ്ടായി കാറ്റഗറൈസ് ചെയ്യാം. ഒന്ന് വാശി, അല്ലെങ്കിൽ അസഹിഷ്ണുത എന്നൊക്കെ പറയാം. അസഹിഷ്ണുത, ഇൻടോളറൻസ്, ഒട്ടും ഒത്തുപോകാൻ പറ്റാത്ത രീതിയിൽ സ്നേഹം വറ്റിപ്പോയൊരവസ്ഥ, ഇതാണ് ഇൻടോളറൻസ്, ഈ ഒരു അസഹിഷ്ണുത, വാശി എന്ന് പറയുന്നത്. രണ്ടാമത്തത് അവിശ്വസ്തത, അവിശ്വസ്തത, വിശ്വസ്തതയില്ലായ്മ. അത് അശുദ്ധിയിൽ നിന്നുമൊക്കെ ഉണ്ടാകാൻ, അശുദ്ധി കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ആർത്തി കൊണ്ടോ ഒക്കെ ഉണ്ടാകാം അവിശ്വസ്തത. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഹൃദയകാഠിന്യത്തെ ഒന്ന് ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട് എന്ന അല്ലെങ്കിൽ ഒരു രണ്ട് തരം എന്ന രീതിയിൽ കാറ്റഗറൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഇങ്ങനെയാണ്. ഒന്ന് അസഹിഷ്ണുത, രണ്ട് അവിശ്വസ്തത. ഈ രണ്ട് കാര്യങ്ങളുടെ ഒരു അതിങ്ങനെ കൂടിക്കൂടി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിൻ്റെ ഹൃദയം കഠിനമാകാൻ പോയി, നിൻ്റെ ഹൃദയം കല്ലായി പോകാൻ പോയി, ശിലാഹൃദയം ആയി മാറാൻ പോവുക. അപ്പോഴാണ് പിന്നീട് ഈശോ പറയുന്നുണ്ട്, ഈ ഒരു ഭാഗം പറഞ്ഞ് അവസാനിപ്പിച്ച് പറഞ്ഞിങ്ങനെയാണ്: അവൻ തൊട്ട് അനുഗ്രഹിക്കാൻ വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു, ശിഷ്യന്മാർ അവനെ ശകാരിച്ചു. ഇത് കണ്ടപ്പോൾ യേശു കോപിച്ച് അവരോട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുക്ക് വരുവാൻ അനുവദിക്കുവാൻ അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലുള്ളവരുടേതാണ്. കാര്യം ഈ ഒരു ഭാഗം ഒരേ സമയത്ത് നടന്നതാണോ ഇല്ലയോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. എന്താണെങ്കിലും ഇത് തമ്മിൽ ബന്ധമുണ്ട്. കാരണം ഈ ഹൃദയകാഠിന്യം കൊണ്ട്, അതായത് അസഹിഷ്ണുതയും അവിശ്വസ്തതയും മൂലം നിനക്ക് ഹൃദയകാഠിന്യം ഉണ്ടായി. അത് ഭാര്യയ്ക്കോ ഭർത്താവിനോ ആകാം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഹൃദയകാഠിന്യം കാണിച്ച് അകലാൻ തുടങ്ങുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവത്തിനരികിൽ നിന്ന് അരികിലേക്ക് വരാനുള്ള, ദൈവിക വഴിയിൽ വളരാനുള്ള നിങ്ങളുടെ മക്കളെ നിങ്ങൾ തടയുകയാണ്. അവരെ തടയരുത് എന്ന് ഈശോ പറയുക. ശിശുക്കളെ എന്റെ അടുത്ത് വരാൻ അനുവദിക്കുന്ന, അവരെ തടയരുത്. നിങ്ങളിങ്ങനെ പരസ്പരം അടിയിട്ട് നിൽക്കുമ്പോൾ സംഭവിക്കുന്നത് മക്കൾ നല്ല വ്യക്തിത്വം ഇല്ലാത്തവരായി മാറുന്നു, മക്കൾ നന്മയില്ലാത്തവരായി മാറുന്നു, മക്കൾ ക്ഷമയില്ലാത്തവരും സ്നേഹമില്ലാത്തവരുമായി മാറുന്നു, മക്കൾ ദൈവവിശ്വാസമില്ലാത്തവരായി മാറുന്നു, ദൈവ ചൈതന്യമില്ലാത്തവരായി മാറുന്നു. അപ്പം മക്കളെ തടയരുത്, നിങ്ങളിങ്ങനെ തമ്മി തല്ലിയിട്ട് മക്കളെ തടയരുത് എന്നാണ് വ്യക്തമാക്കുന്നത്. ഹൃദയകാഠിന്യം മാറാൻ എന്ത് ചെയ്യും? നമ്മൾ ഈ എസെക്കിയേലിൻ്റെ പുസ്തകം, എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം 11-ാം അധ്യായം 19-ാം വാക്യത്തിലും 36-ാം അധ്യായം 26-ാം വാക്യത്തിലും നമ്മൾ വായിക്കുന്നുണ്ട്, നിൻ്റെ ശിലാഹൃദയം ഞാൻ എടുത്തു മാറ്റി നിനക്ക് മാംസളമായ ഹൃദയം ഞാൻ തരാം എന്ന് പറയുന്നുണ്ട്. ഈ 36-ാം അധ്യായത്തിൽ 26-ാം വാക്യത്തിൽ ഈ മാംസ ഹൃദയത്തെക്കുറിച്ച് പറഞ്ഞിട്ട് 29-ാം വാക്യത്തിലേക്ക് എത്തുമ്പോൾ പറയുന്നുണ്ട്, നിൻ്റെ അശുദ്ധിയെ ഞാൻ വിശുദ്ധീകരിക്കാം എന്ന് പറയുന്നുണ്ട്. നിന്നെ ഞാൻ വിശുദ്ധീകരിക്കാം. അങ്ങനെ വിശുദ്ധീകരിക്കാനായിട്ട് ദൈവം ഇടപെടുക നമുക്ക് കാണാൻ സാധിക്കുക. ഇങ്ങനെ ഹൃദയ കാഠിന്യം എടുത്തു മാറ്റി സരളമായ മാംസളമായൊരു ഹൃദയം നൽകാനായിട്ട് ദൈവം ഇടപെടുക. അതുകൊണ്ടാണ് നമ്മൾ ഈ 51-ാം സങ്കീർത്തനം, അത് അനുതാപ കീർത്തനങ്ങളിലെ ഏറ്റവും മനോഹരമായ കീർത്തനമാണ്. അനുതാപ കീർത്തനം പലതുണ്ടെങ്കിൽ അതിൽ ഏറ്റവും മനോഹരമായ കീർത്തനം. ആ കീർത്തനത്തിൽ നമ്മൾ ദൈവമേ അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ സങ്കീർത്തനത്തിലെ 10, 12, 17 വാക്യങ്ങളിൽ ഹൃദയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 10-ാം വാക്യം പറയുന്നതിനാണ്, ദൈവമേ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അതായത് എൻ്റെ ഹൃദയത്തിന് ചില അഴുക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് അതിൽ ഹൃദയകാഠിന്യം ഉണ്ടായത്. ആ അഴുക്കൊക്കെ കഴുകിക്കളയണം. ഈ അഴുക്കുള്ളത് കൊണ്ടാണ് എനിക്കെൻ്റെ ഭർത്താവിനെ സ്നേഹിക്കാൻ പറ്റാത്തത്, എനിക്കെൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ പറ്റാത്തത്, എൻ്റെ ഹൃദയം കഠിനമായി പോകുന്നത്. അഴുക്ക് കഴുകിക്കളയണം ഒന്ന്. രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്, 12-ാമത്തെ വാക്യം, അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ, ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. ഒരുക്കമുള്ള ഹൃദയം, നിർമ്മല ഹൃദയം, ഒരുക്കമുള്ള ഹൃദയം, ഒരുക്കമുള്ള ഹൃദയം. എൻ്റെ ജീവിത പങ്കാളിക്ക് പങ്കുവയ്ക്കാനുള്ള സ്നേഹത്തിൽ ഒരുങ്ങിയിരിക്കുന്നവരായി, ആ മണവാളൻ വരുമ്പോൾ വിളക്കുമായി ഒരുങ്ങിയിരിക്കുന്ന 5 വിവേകവതികളായ കന്യകളെ പോലെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ജീവിത പങ്കാളിക്ക് വേണ്ടി ഒരുക്കമുള്ള, സ്നേഹത്തിൻ്റെ ഒരുക്കമുള്ളൊരു ഹൃദയമാക്കി മാറ്റണമേ. ഇങ്ങനെ അനുതാപ കീർത്തനത്തിൽ പ്രാർത്ഥിക്കുന്ന 3 കാര്യങ്ങളാണ്. ഈ ഹൃദയകാഠിന്യം മാറാൻ വേണ്ടിയുള്ള ഒന്നാമത്തെ കാര്യം, എല്ലാ അഴുക്കും കഴുകിക്കളയാൻ നിർമ്മലമാക്കണം. 2, ജീവിത പങ്കാളിക്ക് വേണ്ടി എന്തും ചെയ്യാൻ സ്നേഹത്തിൻ്റെ പേരിൽ എന്തും ചെയ്തു കൊടുക്കാനും പരിചരിക്കുവാനൊക്കെയുള്ള ഒരു ഒരുക്കമുള്ള ഹൃദയം തരണം. മൂന്നാമത്തെ വാക്യം 17-ാമത്തെ, ഈ 51-ാം അധ്യായം 17-ാം വാക്യം ഇങ്ങനെയാണ്: ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കല്ലേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കല്ലേ. അതായത് നിൻ്റെ ജീവിത പങ്കാളി തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ അയാളുടെ തെറ്റ് അയാൾക്ക് ബോധ്യപ്പെട്ടു എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിനക്ക് ക്ഷമിച്ചൂടെ? തിരിച്ചും ഭാര്യയ്ക്ക് ഭർത്താവിനും ഭർത്താവ് ഭാര്യയോടും അയാൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ തെറ്റ് ചെയ്തേക്കാം, പക്ഷെ തെറ്റ് ചെയ്തു എന്ന് അയാൾക്ക് ബോധ്യമുണ്ടായി അയാൾ പറയുമ്പോൾ ക്ഷമിച്ചൂടെ? അതാണ് നുറുങ്ങിയ ഹൃദയം അങ്ങ് നിരസിക്കുന്നത് എന്ന് പറയുന്നൊരു വാക്യം. അത് വളരെ ഭംഗിയായിട്ടാണ് നമ്മൾ ബൈബിൾ സ്റ്റഡിയിലൊക്കെ അവതരിപ്പിക്കുന്നത്. ഈ നുറുങ്ങിയ ഹൃദയം എന്ന് പറയപ്പെടുന്ന കാര്യം, ബ്രോക്കൺ ഹാർട്ട് എന്നൊക്കെ പറയുന്നത്, നുറുങ്ങി തകർന്നു പോയൊരു ഹൃദയം, അതിൻ്റെ സ്നേഹം കൊണ്ട് ഇനി കൂട്ടി യോജിപ്പിച്ച് എടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ ഈ ഒരു വചനഭാഗം വായിക്കുമ്പോൾ ഹൃദയ കാഠിന്യം ഉണ്ടാവാൻ കാരണം അസഹിഷ്ണുതയും അവിശ്വസ്തയുമാണ്. എന്നാൽ അതിനെ മറികടക്കാൻ വേണ്ടി അനുതാപ കീർത്തനത്തിലൂടെ ദൈവസന്നിധിയിൽ ഉയർത്തേണ്ട പ്രാർത്ഥന ഇതാണ്. ഒന്ന്, എനിക്ക് എൻ്റെ ഹൃദയ കഠിനമായി പോയ എൻ്റെ ഹൃദയത്തെ നിർമ്മലമാക്കി സരളമാക്കണമേ, മാംസളമാക്കണമേ. രണ്ട്, എൻ്റെ കഠിനമായി പോയ ഹൃദയത്തെ ഒരുക്കമുള്ള ഹൃദയമാക്കി തീർത്തുകൊണ്ട് അതിനെ മാംസള ഹൃദയമാക്കണമേ. മൂന്ന്, എൻ്റെ കഠിനമായി പോയ ഹൃദയത്തെ നുറുങ്ങിയ ഹൃദയത്തെ സ്വീകരിക്കുന്നൊരു ഹൃദയമാക്കി തീർക്കണമേ. നുറുങ്ങിയ ഹൃദയമാണ്, അതിനെ സ്വീകരിക്കുന്നൊരു ഹൃദയമാക്കി തീർക്കണമേ. അങ്ങനെയെങ്കിൽ കുടുംബമൊക്കെ വളരെ മനോഹരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ജപമാല എന്ന് പറയുന്നത് താലിമാലയ്ക്ക് ബലം നൽകുന്ന മറ്റൊരു മാലയാണ്. താലിമാല ആണ് നമ്മളുടെയൊക്കെ സംസ്കാരത്തിൽ വിവാഹിതരെ ഒരുമിച്ച് നിർത്തുന്നത്. എന്നാൽ ഈ താലിമാല ധരിച്ചതുകൊണ്ട് ഒരാൾ രക്ഷ പ്രാപിക്കാൻ പോകുന്നില്ല. താലിമാല ധരിച്ചത് മുതൽ ജപമാല എടുത്തിട്ടുണ്ടോ മരിക്കും വരെ, ഇതാണ് ഈ താലിമാലയ്ക്ക് ബലം നൽകാൻ പോകുന്നത്. താലിമാലയോടൊപ്പം ജപമാല ഇട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. താലിമാല കഴുത്തി കിടക്കും, ജപമാല കയ്യിലിരിക്കണം. അങ്ങനെയെങ്കിൽ ജീവിത പങ്കാളി ഒരുമിച്ച് ചൊല്ലുന്ന ജപമാലകൾ അവരെ ഒരുമിച്ച് നിലനിർത്തും. Family prays together stays together എന്ന് പറയുന്ന ഭാഗം നമുക്ക് ഓർക്കാം. ഇപ്പം ജപമാല ഒരു ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ജപമാലയുടെ തിരുനാളില്ല. ഈ മാസം മുഴുവൻ ജപമാലയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും ധ്യാനിക്കുകയും കൂടുതൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും ചെയ്യുന്ന മാസമാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, നമ്മുടെ കുടുംബങ്ങളിലെ ദമ്പതിമാരുടെ സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്ന താലിമാലയെ ബലപ്പെടുത്തുന്ന ജപമാല ചേർത്ത് വെച്ച് ദൈവം അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ.